ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. നമ്മളിന്ന് വായിക്കുന്നത് വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം ആറാം അധ്യായം പതിനാലാമത്തെ തിരുവചനം. അവർ പത്രോസ് എന്നവൻ പേര് നൽകിയ ശിമയോൻ, അവൻ്റെ സഹോദരനായ അന്ത്രയോസ്, യാക്കോബ്, യോഹന്നാൻ, പീലിപ്പോസ്, ബർത്തലോമിയോ. പരിശുദ്ധ തൃത്വേക ദൈവത്തിന് സ്തുതി. ഈ തിരുവചനത്തിൽ കൊടുത്തിരിക്കുന്ന ആറ് ശിഷ്യന്മാരിൽ ആറാമത്തെ സ്ഥാനത്ത് വന്നിരിക്കുന്ന ബർത്തലോമിയോ എന്ന ശിഷ്യനെ നാം പരിചയപ്പെടുകയാണ്. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്തി മൂന്ന് മുതൽ അമ്പത്തി ഒന്ന് വരെയുള്ള തിരുവചനങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന രണ്ട് ശിഷ്യന്മാരാണ് പീലിപ്പോസും ബർത്തലോമിയോയും. വന്ന് കാണുക എന്ന വാക്കുകളിലൂടെ തൻ്റെ സുഹൃത്ത് പീലിപ്പോസ് തന്നെ മോശയുടെ നിയമത്തിലും പ്രവാചക ഗ്രന്ഥങ്ങളിലും എഴുതിയിരിക്കുന്ന നസ്രേത്തിൽ നിന്നുള്ള യേശുവിനെ കാണുവാൻ നിർബന്ധിച്ചപ്പോൾ നിഷ്കളങ്കനായ നഥാനിയേൽ പീലിപ്പോസിൻ്റെ കൂടെ യേശുവിനെ കാണുവാൻ പോകുകയാണ്. യേശു അവനെ കണ്ട് നിഷ്കപടനായ സാക്ഷാൽ ഇസ്രായേലിയൻ എന്ന സാക്ഷ്യത്തോടെ യേശു നഥാനിയേലിനെ സ്വീകരിക്കുകയാണ്. ആരാണ് ഒരു സാക്ഷാൽ ഇസ്രായേലിയൻ? ഇസ്രായേലിൻ്റെ ദൈവദത്ത അവകാശങ്ങളെക്കുറിച്ച് നല്ല ബോധവും അഭിമാനവുമുള്ളവൻ, ആ ഒരു അന്തസ്സിൽ നിലനിൽക്കുവാൻ നിരന്തരം പ്രയത്നിക്കുന്നവൻ. ഇസ്രായേലിയൻ എന്ന ശബ്ദത്തിന് ദൈവത്തെ കാണുന്നവൻ എന്നൊരു അർത്ഥകൽപ്പനയും ആ കാലത്ത് ഉണ്ടായിരുന്നു എന്ന് ചരിത്രകാരന്മാർ എഴുതിയിരിക്കുന്നത് നമുക്ക് കാണാം. അത്തിയുടെ കീഴിലിരിക്കുമ്പോൾ എന്ന കർത്താവിൻ്റെ മറുപടി ശ്രദ്ധേയമാണ്. ഈശ്വര വിചാരത്തിൽ മുഴുകിയിരിക്കുമ്പോൾ എന്നർത്ഥം വരാവുന്ന ഒരു തിരുവചനം. നഥാനിയേലിൻ്റെ ആധ്യാത്മിക ജീവിതത്തിലെ ദൈവത്തിനെ അറിയാവുന്ന ഏതോ വഴിത്തിരിവിലാകാം യേശു അവനെ കാണുന്നതും അത് യേശു അവനോട് സൂചിപ്പിക്കുന്നതും. തനിക്ക് മാത്രം അറിവുള്ള ഒരു ആന്തരിക സംഘർഷത്തിൻ്റെ പൊരുളറിഞ്ഞവനാണ് യേശു എന്ന തൻ്റെ കൂട്ടുകാരൻ പീലിപ്പോസ് പറഞ്ഞവൻ മെഷിഹ എന്ന് മനസ്സിലാക്കിയ നിമിഷം നഥാനിയേൽ വിനയാന്വിതനായി യേശുവിൻ്റെ ശിഷ്യത്വം സ്വീകരിക്കുകയാണ്. യേശുവിന് കംപ്ലീറ്റായി തന്നെ തന്നെ സറണ്ടർ ചെയ്യുന്ന നഥാനിയേൽ, യേശുവിൻ്റെ ശിഷ്യത്വം ആ ഒറ്റ വാക്കിൽ സ്വീകരിക്കുന്ന നഥാനിയേൽ, അത്തിയുടെ കീഴിലിരുന്ന നിന്നെ ഞാൻ കണ്ടിരുന്നു എന്ന ആ ഒരു തിരുവചനം.
ഈയൊരു തിരുവചനത്തിൽ ഒരു ഐതിഹ്യവും ഉണ്ട്. വളരെ വർഷങ്ങൾക്ക് മുൻപ് രണ്ട് വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങളെയെല്ലാം കൊല്ലുവാൻ ഹെരോദാവ് കൽപ്പിച്ചപ്പോൾ ഈ നഥാനിയേലിൻ്റെ അമ്മ നഥാനിയേൽ എന്ന കൊച്ചു ബാലനെ ഒരു അത്തിയുടെ മരത്തിൻ കീഴിൽ ഉറക്കിക്കിടത്തി പട്ടാളക്കാരുടെ ആ രാത്രിയിലെ കുഞ്ഞുങ്ങളെ കൊന്നുള്ള താണ്ഡവത്തിൽ നിന്നും തൻ്റെ മകനെ രക്ഷിച്ച ജീവിതത്തിൻ്റെ അനുഭവം ആ അമ്മ നഥാനിയേലിനോട് പറഞ്ഞു കൊടുത്തത് നഥാനിയേലിനും ആ അമ്മയ്ക്കും മാത്രമറിയാവുന്ന ഒരു രഹസ്യമാണ്. എന്നാൽ ഇവിടെ ഇതാ ആ രഹസ്യം തന്നോട് പറയുന്ന യേശു എത്രയോ വർഷങ്ങൾക്ക് മുൻപ് തന്നെ ആ അത്തിമരത്തിൻ്റെ ചുവട്ടിൽ കിടത്തി രക്ഷിച്ച തൻ്റെ ജീവിത കഥ തൻ്റെ അമ്മ മാത്രം തന്നോട് പറഞ്ഞു തന്നുള്ള ആ കഥ പറയുന്ന യേശു, ആ ഒരൊറ്റ വാക്യത്തിൽ നഥാനിയേൽ യേശുവിൽ വിശ്വസിക്കുകയാണ്. ചരിത്രകാരന്മാർ നഥാനിയേലിൻ്റെ ജീവിതത്തിലെ ഒരു സംഭവ കഥയായി സൂചിപ്പിച്ചിട്ടുള്ള ഒരു ഐതിഹ്യം. ഇവിടെ നമ്മൾ വായിച്ചു കേട്ട ശിഷ്യൻ്റെ പേര് ബർത്തലോമി എന്നാണ്. ഈ ബർത്തലോമി തന്നെയാണോ നഥാനിയേൽ എന്ന് സംശയം ജനിച്ചേക്കാം. അതിന് കാരണം മറ്റൊന്നുമല്ല, സമാന്തര സുവിശേഷങ്ങളായ വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പത്താം അധ്യായം മൂന്നാമത്തെ തിരുവചനത്തിലും വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം മൂന്നാം അധ്യായം പതിനെട്ടാമത്തെ തിരുവചനത്തിലും വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം ആറാം അധ്യായം പതിനാലാമത്തെ തിരുവചനത്തിലും അപ്പോസ്തല പ്രവർത്തികളിൽ ഒന്നിൻ്റെ പതിമൂന്നിലും ബർത്തലോമായി എന്ന പേർ ശിഷ്യന്മാരുടെ പട്ടികയിൽ വരുമ്പോൾ യേശുവിൻ്റെ മാറിടത്തിൽ ചാരിക്കിടക്കുവാൻ വരെ അനുവാദമുണ്ടായിരുന്ന യേശു ഏറ്റവും കൂടുതൽ സ്നേഹിച്ച വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ ബർത്തലോമായി എന്ന പേർ ഇല്ല, പകരം നഥാനിയേൽ എന്ന പേരാണ് കൊടുത്തിരിക്കുന്നത്. വിശുദ്ധ ബർത്തലോമായി നമ്മുടെ ഇന്ത്യയിലും സുവിശേഷം അറിയിച്ചതായി ഒരു പാരമ്പര്യമുണ്ട്. നാലാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ചരിത്രകാരൻ യൂസേബിയസിൻ്റെയും സെൻറ്റ് ജെറോമിൻ്റെയും എഴുത്തുകളിൽ ഈ ഒരു കാര്യം പ്രതിപാദിച്ചിട്ടുള്ളതായി കാണാം. മുംബൈയിൽ കല്യാൺ എന്ന സ്ഥലത്ത് ബർത്തലോമി വന്നിരുന്നു എന്നും ഇന്ന് അവിടെ ആ ബർത്തലോമിയുടെ പേരിൽ ഒരു വിശുദ്ധ ദേവാലയം സ്ഥിതി ചെയ്യുന്നുണ്ട് എന്നുള്ളതും ഈയൊരു തരുണത്തിൽ ഒന്ന് സൂചിപ്പിക്കുന്നു. അതെ, നിഷ്കളങ്കനായ കാപഢ്യമില്ലാത്ത ഒരു ഇസ്രായേല്യൻ എന്ന് യേശു വിളിച്ച നഥാനിയേലിനെ പോലെ നമ്മെ ഓരോരുത്തരെയും കാപഢ്യമില്ലാത്തവനാണ് എന്ന് നമ്മളോട് പറയുവാൻ യേശുവിന് സാധിക്കുന്ന വിധത്തിൽ നമുക്ക് ഓരോരുത്തർക്കും ജീവിക്കുവാൻ ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. നല്ലൊരു ദിവസം നേരുന്നു.